പിണറായി പാറപ്രം റോഡിൽ തെങ്ങ് വീണ് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. വെള്ളിയാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. പാറപ്രം എടക്കടവിലെ ഷിജിത്തിനാണ് നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. ലോറിയും ഇതിന് പിറകിലായി വരുന്ന രണ്ട് ബൈക്കുകളും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ലോറി കടന്നുപോയതിനു ശേഷം വളവ് തിരിഞ്ഞ് മുന്നോട്ട് വരുന്നതിനിടെയാണ് തെങ്ങ് വീണത്. പരിക്കേറ്റ ബൈക്ക് യാത്രികൻ ചികിത്സയിലാണ്.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും മുപ്പത്തിയഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ T M T, cements, tiles and sanitaries, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone nine five six zero three one zero one zero one. Pulikkampurath Tiles and Sanitaries.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.